Malabar.
Malabar, yes.
രാജാവായിരുന്നു?
നോ.
അദ്ദേഹം ബൈ കമ്മ്യൂണിറ്റി കുറിച്യ വർഗത്തിൽപ്പെട്ട ഒരാളായിരുന്നു?
നോ.
വയനാടല്ല.
യെസ്.
വയനാടാണ്, വയനാടാണ്.
ചോദ്യമായിരുന്നു അത്.
ആ.
ചോദ്യമായിരുന്നു.
ആ.
യെസ്.
1800-നും 1810-നും ഇടയിൽ മരിച്ചു എന്നുള്ളത് ശരിയാണ്.
യെസ്.
യെസ്.
ഓക്കെ, എൻ്റെ 20-ാമത്തെ ചോദ്യം, താങ്കൾക്ക് സംസ്ഥാന പുരസ്കാരം ലഭിച്ച ചലച്ചിത്രവുമായി ബന്ധപ്പെട്ട് താങ്കൾ വിചാരിച്ച വ്യക്തിയെ പ്രതിനിധാനം ചെയ്യുന്ന കഥാപാത്രം ഉണ്ടോ?
യെസ്.
ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ശരത് കുമാറാണോ?
യെസ്.
അത് കലക്കി, അത് കലക്കി. ഇന്ത്യാ ചരിത്രം അതിൻ്റെ ഉജ്ജ്വലമായ അവലോകനത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ വെളിവാക്കി തരും. അതിലൊന്ന് തെക്കൻ കേരളവുമായി ബന്ധപ്പെട്ടാണ്. അത് ചരിത്രത്തിലാദ്യമായി ഒരു യൂറോപ്യൻ ശക്തി ഒരു ഏഷ്യൻ ശക്തിയുടെ മുന്നിൽ ഒരു യുദ്ധത്തിൽ പരാജയപ്പെടുന്നത് 1741 കുളച്ചലിൽ വെച്ച് ഡച്ച് സൈന്യത്തെ, നെതർലാൻഡ്സിൻ്റെ, I means ഡച്ചുകാരുടെ സൈന്യത്തിനെ മാർത്താണ്ഡവർമ്മ പരാജയപ്പെടുത്തിയതാണ് 1741. That is for the first time an Asian power in a battle overpowered a European power. അതൊന്ന്. രണ്ട്, ലോക ചരിത്രത്തിലാദ്യമായി ആ കാലഘട്ടത്തിലെ ഇമ്പീരിയൽ പവർ എന്ന് പറയാവുന്നതിനെതിരെ ഒരു സബ് കോണ്ടിനെൻ്റൽ ട്രൈബൽ റിവോൾട്ട് ശക്തമായി പോരാടി നിന്നു എന്ന് പറയുന്നത് കുറിച്യർ ലഹളയാണ്. അത് വീരകേരളവർമ്മ പഴശ്ശിരാജയോടൊപ്പം നിന്നുകൊണ്ട് കുറിച്യ സമൂഹം ഒന്നാകെ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ധീരമായ പോരാട്ടത്തിൻ്റെ കഥയാണ്. മൂന്നാമത്തേത്, ഏറ്റവും മഹത്തായ മൂന്നാമത്തെ കേരളീയമായ നേട്ടങ്ങളിലൊന്ന്, ലോകത്തിലാദ്യമായി ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പ്രാദേശിക ഭാഷയിലേക്ക് യൂറോപ്യൻ എഴുത്തുകാരൻ്റെ കൃതി ഉണ്ടാവുക എന്നത് ഹോർത്തൂസ് മലബാറിക്കൂസ് ഉണ്ടായപ്പോഴാണ്. അതും കേരളീയമായ ഒരു അത്ഭുതമാണത്. വിശ്വചരിത്രത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ പോരാട്ടത്തിൻ്റെ കഥ പറയുമ്പോൾ അങ്ങനെയുള്ള പോരാട്ടങ്ങളിലൂടെയാണ് ഒരു നാട് ഉണർന്നു വന്നത്. അത് ഗംഭീരമായി. ചരിത്രത്തിൽ സിനിമയിലെ കഥാപശ്ചാത്തലമൊക്കെ അവിടെ നിൽക്കട്ടെ, അത് സ്വാഭാവികമായും ഒരു സർഗക്രിയയിൽ കുറച്ച് ഇതുണ്ടാക്കും. അതിനപ്പുറം ചരിത്രത്തിൽ താങ്കൾ മനസ്സിൽ വിചാരിച്ച വ്യക്തി മാത്രമല്ല, ആ വ്യക്തിയുടെ സഹോദരന്മാർ കോമപ്പനും ഒതേനനുമാണ്.
യെസ്, യെസ്,
കോമപ്പൻ്റെയും ഒതേനൻ്റെയും സഹോദരനായ എടച്ചേന കുങ്കനെയാണ് താങ്കൾ മനസ്സിൽ വിചാരിച്ചത് എങ്കിൽ ഇവർ മൂന്ന് പേരും കേരളത്തിൻ്റെ ചരിത്രത്തിൽ ശ്രദ്ധേയമായ സംഭാവനകൾ വഹിച്ചവരാണ്. ആണോ എടച്ചേന കുങ്കനാണോ മനസ്സിൽ?
യെസ്.
Edachena Kunkan Nair Wayanad തിരുനെല്ലിയിൽ നിന്നുള്ള ഒരു നായർ പ്രഭുവും പഴശ്ശിരാജയുടെ സൈന്യാധിപനുമായിരുന്നു. 1770കളിൽ പഴശ്ശിയുടെ യുദ്ധപ്രവർത്തനങ്ങളിൽ ചേർന്ന് പ്രവർത്തിച്ച കുങ്കൻ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരായ പോരാട്ടത്തിന് നേതൃത്വം വഹിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരെ വയനാട്ടിലെ ജനതയെ ഒന്നടങ്കം അണിനിരത്താൻ കഴിവുള്ള ശക്തനായ നേതാവായിരുന്നു കുങ്കൻ. ആ പോരാട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ സഹോദരന്മാരായ കോമപ്പൻ, അമ്പു എന്നിവരും ജനറൽമാരായി ചേർന്നിരുന്നു. ഹൈദരലി, ടിപ്പു സുൽത്താൻ എന്നിവർക്കെതിരെയുള്ള പോരാട്ടത്തിൽ മൈസൂർ വരെ എത്തിയിട്ടുള്ള കുങ്കൻ പനമരം കോട്ടയാക്രമിച്ച് 1802 ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള വിപ്ലവം ആളിക്കത്തിച്ചു. ഗറില്ല യുദ്ധതന്ത്രങ്ങളിലൂടെ വയനാട്ടിൽ ശക്തമായ പ്രതിരോധം തീർത്ത കുങ്കൻ ഈസ്റ്റ് ഇന്ത്യ കമ്പനി രേഖകളിൽ ഒരു തരത്തിലും വഴങ്ങാത്ത ലഹളാത്തലവൻ എന്ന പേരിലാണ് വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത്. പഴശ്ശി രാജാവിന്റെ മരണത്തോടെ ശക്തി ക്ഷയിച്ച ബ്രിട്ടീഷ് വിരുദ്ധ യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ 1805 പന്നിച്ചാൽ എന്ന സ്ഥലത്ത് വെച്ച് ബ്രിട്ടീഷുകാരാൽ ഈ ധീരയോദ്ധാവ് കൊല്ലപ്പെട്ടു.